White swan TVയുടെ focus പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ രാജമോഹൻ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ പാതി പറഞ്ഞ് നിർത്തിയ ഒരു വിഷയത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ട്രംപിനെ എതിർക്കേണ്ടതുണ്ടോ അല്ലെങ്കിൽ ട്രംപിനെ പിന്തുണയ്ക്കേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യമാണ് അന്ന് ചോദിച്ചത്. കഴിഞ്ഞ ഒരു ശതകത്തിൽ അല്ലെ ദശാബ്ദത്തിലെ ഉയർന്നു വന്ന രാഷ്ട്രീയ നേതാക്കളിൽ എന്തുകൊണ്ടും വളരെ പ്രത്യേകത അർഹിക്കുന്ന ആളാണ് donald trump. അതിൻ്റെ കാരണം, ഇന്നലെ വരെ ഇന്ത്യയിലെ മാത്രമല്ല ലോക മാധ്യമങ്ങൾ വരെ ട്രംപിനെ കണ്ടിരുന്നത് അല്ലെ ട്രംപിനെ ചിത്രീകരിച്ചിരുന്നത് ആരായിട്ടായിരുന്നു? ഒരു ബഫൂണായിട്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു കോമാളിയായിട്ടായിരുന്നു. അതുപോലെ മുമ്പ് മുൻകാലങ്ങളിലുണ്ടായിരുന്ന അമേരിക്കൻ പ്രസിഡന്റ്മാരുടെ റൊണാൾഡ് റീഗൻ മാത്രമായിരിക്കും ഒരുപക്ഷെ അത്തരം ഒരു ചിത്രീകരണത്തിന് പാത്രീഭവിച്ചത്. ബാക്കിയുള്ളവരെല്ലാം അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഔന്നത്യത്തിനും ഗൗരവത്തിനും അനുസരിച്ചുള്ള സ്റ്റേച്ചർ ഉണ്ടായിരുന്നവരാണ്, ഉയർന്ന വ്യക്തിത്വം ഉണ്ടായിരുന്നവരാണെന്നാണ് നമ്മളോട് മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത്. ട്രംപിനെ അങ്ങനെയല്ല. ട്രംപ് ആദ്യം തന്നെ പറഞ്ഞു, ഞാനൊരു കച്ചവടക്കാരനാണ്, പക്ഷേ എൻ്റെ കച്ചവടത്തിൻ്റെ വൈഭവം, എൻ്റെ കഴിവുകൾ അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമായിരിക്കും ഉപയോഗിക്കുന്നത് ഇനിയുള്ള കാലങ്ങളിൽ. അപ്പോഴൊന്നും ലോകം വിശ്വസിച്ചില്ല. പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്താ? ട്രംപ് പറഞ്ഞിരുന്ന അല്ലെ ട്രംപ് ഇടപെടുമെന്ന് പറയുന്ന രണ്ട് മുഖങ്ങൾ, ലോകരാഷ്ട്രീയത്തിൻ്റെ മുഖങ്ങൾ. ഒന്ന് ഉക്രൈൻ പ്രശ്നമായിരുന്നു, രണ്ടാമത്തത് ഇസ്രയേലും ഗാസയിൽ ഉണ്ടാക്കിയ ഏറ്റുമുട്ടലുകളായിരുന്നു പ്രശ്നങ്ങൾ. ഈ രണ്ട് പ്രശ്നങ്ങളിലും ട്രംപ് ഒരു പരിഹാരമാർഗം നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ അതതിൻ്റെ പൂർണ്ണ വിജയത്തിലെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഒന്നുണ്ട്, ട്രംപ് ചൂണ്ടിക്കാണിച്ച മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ, ട്രംപ് കൊടുക്കുന്ന ഡയറക്ഷൻസ് അനുസരിച്ച് പ്രവർത്തിക്കാൻ പല രാജ്യങ്ങളും തയ്യാറാകേണ്ടിയിരിക്കുന്നു, തയ്യാറാകേണ്ടി വന്നു. ഇന്ന് പുടിൻ ട്രംപിൻ്റെ നിർദ്ദേശങ്ങൾക്ക് കാതോർത്തിരിക്കുകയാണ്. മറുവശത്ത് zelensky ആദ്യമൊക്കെ നിഷേധിച്ചെങ്കിലും, ആദ്യമൊക്കെ നിരാകരിച്ചെങ്കിലും ഇന്ന് ട്രംപിനെ അംഗീകരിക്കുകയും തനിക്ക് തെറ്റുപറ്റിയെന്ന് സമ്മതിക്കാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുന്നു. എന്താണിത് കാണിക്കുന്നത്? ചൈന ഇന്ന് ട്രംപിനെ എതിർക്കുന്നില്ല. ചൈനയ്ക്കെതിരായും കാനഡയ്ക്കെതിരായും ഉപരോധങ്ങൾ, ട്രേഡ് വ്യാപാര ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ട് പോലും ചൈന ട്രംപിനെ ഒരു പരിധി വിട്ട് എതിർക്കുന്നില്ല. ഇവിടെ എന്തിന് സൗദി അറേബ്യ പോലും ഇസ്രായേലുമായി അല്ലെങ്കിൽ അവിടുത്തെ ഗാസ പ്രശ്നം ചർച്ച ചെയ്യാൻ അല്ലെങ്കിൽ ഉക്രൈൻ പ്രശ്നം ചർച്ച ചെയ്യാൻ സൗദി അറേബ്യ ഇന്ന് അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം മധ്യസ്ഥനാവുകയാണ്. പുടിനും സെലൻസ്കിക്കും സ്വീകാര്യനായി സൗദി അറേബ്യ മാറുകയാണ്. ആ മാറ്റം യാഥാസ്ഥിതിക മുസ്ലിം ലോകത്തിനുള്ള മുന്നറിയിപ്പും കൂടിയാണ്. ലോകരാഷ്ട്രീയത്തിൽ നിന്നും ലോകരാജ്യങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നും വേറിട്ടൊരു സത്യം അല്ലെങ്കിൽ വേറിട്ടൊരു നിലപാട് നിങ്ങൾക്ക് പാടില്ല എന്ന് പറയുന്നു. മറുവശത്ത് വേറൊരു സംഭവം ഉണ്ടായി. ഇത്രയും കാലം നൂറ്റാണ്ടുകളായി അല്ലെ 100 വർഷം അമേരിക്ക ഉണ്ടായ കാലം തൊട്ട് അമേരിക്കയുടെ സഖ്യകക്ഷികളായി ഒന്നാം ലോകമഹായുദ്ധത്തിലും രണ്ടാം ലോകമഹായുദ്ധത്തിലും ഉണ്ടായിരുന്ന യൂറോപ്പ് ഇന്ന് അമേരിക്കയിൽ നിന്നകന്നു എന്നുള്ള പ്രതീതിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷെ അത് പൂർണ്ണമായും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. അത് നയതന്ത്രത്തിലെ ചില ചില്ലറ കരുനീക്കങ്ങൾ മാത്രമായിട്ട് കണ്ടാൽ മതി. യൂറോപ്പിനൊരിക്കലും അമേരിക്കയോ അമേരിക്കയ്ക്ക് യൂറോപ്പിനെയോ വിട്ടുനിൽക്കാൻ പറ്റില്ല. പക്ഷേ ഇന്ന് ഒരു ബലാബലം, ഓരോരുത്തർക്കും അവരുടെ ശക്തി മനസ്സിലാക്കണമെങ്കിൽ ബലാബലം എന്താണെന്ന് പരസ്പരം അറിഞ്ഞിരിക്കണം. ആ അറിവിന് വേണ്ടിയിട്ടാണ്, ആ അറിവ് എങ്ങനെ ഉണ്ടാകുമെന്ന് ട്രംപ് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് ഞങ്ങൾ നാറ്റോയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഇത്ര രൂപ ചിലവാക്കുന്നു, ജപ്പാൻ്റെ സൈനിക സംരക്ഷണത്തിന് വേണ്ടി, പശ്ചിമ യൂറോപ്പിൻ്റെ സൈനിക സംരക്ഷണത്തിന് വേണ്ടി ഇത്ര രൂപ ഞങ്ങൾ ചിലവാക്കുന്നു. അത് അമേരിക്കൻ ടാക്സ് പെയറിൻ്റെ പണം കൊണ്ട് മാത്രം പോരാ. You should share, നിങ്ങളും ഷെയർ ചെയ്യണം ഇത്. അതാണ് ഉക്രൈനോടും പറഞ്ഞത്. ഉക്രൈനെ രാജ്യം എന്ന് പറഞ്ഞാൽ പിടിച്ചു നിർത്താൻ അമേരിക്കൻ ഖജനാവിൽ നിന്ന് മാത്രം പണം ചിലവാക്കിയാൽ പോരാ, അതിലൊരു വീതം നിങ്ങളും തരേണ്ടിയിരിക്കുന്നു. അത് പറയണമെങ്കിൽ ട്രംപിനെ കൊണ്ടേ പറ്റുകയുള്ളൂ. Trump make America great again MAGA പ്രോഗ്രാമുണ്ട്, make America great again. അത് തന്നെ എനിക്ക് ഇന്ത്യക്കും മറ്റെല്ലാ രാജ്യങ്ങൾക്കും പറയാം, മേക്ക് ഇന്ത്യ ഗ്രേറ്റ് അഗൈൻ. പക്ഷെ അത് പറയണമെങ്കിൽ അതിനുള്ള കരുത്ത് വേണം, അതിനുള്ള നയപരിപാടികൾ രൂപീകരിക്കാനുള്ള കഴിവുള്ള ഭരണാധികാരികൾ വേണം. ഇവിടെ ഏറ്റവും രസകരമായി കാണുന്നത് റഷ്യ അമേരിക്ക ബന്ധമാണ്. നാറ്റോ രാജ്യങ്ങളെക്കാൾ കൂടുതൽ അടുപ്പം ഇപ്പോൾ റഷ്യയോട് കാണിക്കുന്നു. അതൊക്കെ ചില കൃത്രിമമായിരിക്കും ചിലപ്പോൾ. എന്നാൽ പോലും ഇന്ന് റഷ്യക്ക് ആ ബന്ധം ആവശ്യമുണ്ട്. ഉക്രൈൻ്റെ മുമ്പിൽ പോലും തകർന്നടിയുകയാണ്. ഉത്തര കൊറിയയുടെ പോലും സൈനിക സഹായം തേടേണ്ട ഒരു സിറ്റുവേഷനിലാണ് റഷ്യ വന്നെത്തിയിരിക്കുന്നത്. അവിടെ ട്രംപിൻ്റെ കൈ നീട്ടിക്കൊടുക്കുകയാണ്, കരുത്തുള്ള കൈ നീട്ടിക്കൊടുക്കുകയാണ്. നമുക്ക് കൈകോർത്ത് പിടിക്കാം. പുട്ടിന് യാതൊരു മടിയും ഉണ്ടായില്ല, ഒരു പ്രത്യയശാസ്ത്ര തടസ്സങ്ങളും ഉണ്ടായില്ല. ട്രംപിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ പുട്ടിന് സാധിച്ചു. എങ്ങനെ? അത് കാത്തിരിക്കുക. അത് ചൈനയ്ക്കൊരു മുന്നറിയിപ്പാണ്. ചൈനയ്ക്ക് ഏക ആശ്രയമായിട്ടുണ്ടായിരുന്ന റഷ്യയാണ് ഉണ്ടായിരുന്നത്. ചൈനയ്ക്ക് അതിനെ തള്ളിപ്പറയേണ്ടി വന്നു. ചൈന സ്വാഭാവികമായിട്ടും ആ ഒറ്റപ്പെടലിൽ നിന്ന് ഒഴിവാകാൻ, അതിനെ നേരിടാനുള്ള മാർഗം അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം മാത്രമേ ഉള്ളൂ ചൈനയ്ക്ക് മാർഗം. വേറെ രാജ്യവുമില്ല. ഏത് രാജ്യമുള്ള യൂറോപ്പ് ഏതൊരു പരിസ്ഥിതിയിലും അമേരിക്ക പൂർണ്ണമായിട്ട് വിട്ടുപോരില്ല. നിർണായക ഘട്ടത്തിൽ യൂറോപ്പും അമേരിക്കയും ഒറ്റക്കെട്ടായിരിക്കും. അതിന് പല കാരണങ്ങളുണ്ട്. സാംസ്കാരികമായ കാരണങ്ങളുണ്ട്, വംശീയമായ കാരണങ്ങളുണ്ട്, ഭാഷാപരമായ കാരണങ്ങളുണ്ട്. പക്ഷെ അപ്പം അവിടെയാണ് ട്രംപ് എന്നുള്ള മനുഷ്യൻ ആരായിരുന്നു എന്ന് തിരിച്ചറിയേണ്ടത്. മാധ്യമങ്ങൾ വരച്ച് കാണിക്കുന്ന, അവർക്കിഷ്ടാനുസരണം വരച്ച് കാണിക്കുന്ന ഹീറോയും വില്ലനും ഒന്നും അല്ല ട്രംപ്. അവരല്ല രാഷ്ട്രീയ നേതാക്കൾ. ഇവിടെ രാഹുൽ ഗാന്ധി ഇപ്പോൾ എല്ലാവരും പപ്പു മോൻ വിളിച്ച് കളിയാക്കുന്നുണ്ടല്ലേ? പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ ശക്തി തെളിയിച്ചാൽ ഉറപ്പായിട്ടും വരാൻ പോകുന്ന എന്താണ്? ഇവിടെ കേരളത്തിൽ തന്നെ എടുത്തു കെ മുരളീധരൻ എങ്ങനെയാണ് കിങ്ങിണിക്കൂട്ടൻ അല്ലേ എന്നല്ലേ എല്ലാവരും പരിഹസിച്ച് വലിയ വലിയ മുതിർന്ന മാധ്യമ പ്രവർത്തകർ വരെ. ഇപ്പോൾ എന്ത് പറഞ്ഞാലും കേരളം ഗൗരവത്തോടെ ശ്രദ്ധിക്കുന്ന ശബ്ദമാണ് മുരളിയുടേത്, മറ്റാരേക്കാൾ കൂടുതൽ. വേറെ വലിയ താത്വിക ആചാര്യന്മാരും എല്ലാം ഉണ്ടാവും.
ഇന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തിലാണേലും ഒരു ഗ്രൂപ്പിൻ്റെ ബലമില്ലെങ്കിൽ പോലും, ഒരു നേതൃസ്ഥാനം ഇല്ലെങ്കിൽ പോലും മുരളിയുടെ ശബ്ദത്തിന് അതിൻ്റെ ഫലമുണ്ട്, പ്രയോജനമുണ്ട്, അത് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ അങ്ങനത്തെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഒരാളാണ് ട്രംപ്. ട്രംപ് എന്താണ് അമേരിക്കയ്ക്ക് നൽകാൻ പോകുന്നത്? നാളെ ഇതൊക്കെ ട്രംപിൻ്റെ നയങ്ങൾ മുഴുവൻ പൊളിഞ്ഞാലും ഒന്നുണ്ട്, അമേരിക്കയുടെ ആത്മവിശ്വാസം. അത് ഏറ്റവും പ്രധാനമാണ്. ഈ ഇന്ത്യക്കുള്ള ആത്മവിശ്വാസം, നെഹ്റുവിനെ പറ്റിയ പരാജയം, ഏറ്റവും പ്രധാനപ്പെട്ട പരാജയം എവിടെയാണ്? ചൈനീസ് യുദ്ധത്തോട്, ചൈനയോട് അടിയറവ് പറയുന്നതിലൂടെ ഇന്ത്യയുടെ ആത്മവിശ്വാസം നെഹ്റു കുറെ നഷ്ടപ്പെടുത്തി. അത് ഇന്ദിരാഗാന്ധി തിരിച്ചു പിടിച്ചു ബംഗ്ലാദേശ് യുദ്ധത്തിൽ. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ ആത്മവിശ്വാസം നിലനിർത്തുക എന്നുള്ളതാണ് അവിടുത്തെ ഭരണാധികാരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന മാർഗം, ട്രംപ് അവിടെ ക്രിസ്ത്യാനിയുടെയോ നീഗ്രിയോടോ മറ്റൊരു വംശവും ഉപയോഗിച്ചില്ല. അമേരിക്ക എന്നുള്ള വാക്ക് മാത്രമാണ് ഉപയോഗിച്ചത്. ഈ വിഭാഗീയമായ മാർഗം ഉപയോഗിച്ച് ചെയ്യാം. വിഭാഗീയമായ മാർഗം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ ചെയ്യുന്നത് പോലെ മറ്റ് പല ഇസ്ലാമിക് രാജ്യങ്ങളിൽ ചെയ്യുന്നത് പോലെ ഏതെങ്കിലും മതത്തെയോ വർഗത്തെയോ രണ്ടാക്കി തമ്മിൽ തല്ലിച്ച് അതിലൊരു വിഭാഗത്തിൻ്റെ നേതാവായി നമുക്ക് ഇതാകാം. ഇതെല്ലാം ട്രംപ് അങ്ങനെ ചെയ്തോ? അമേരിക്കയിലെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ നേതാവാകാൻ ട്രംപ് ശ്രമിച്ചോ? ഇല്ല. അവിടെ ട്രംപിനെ നമ്മൾ ബഹുമാനിക്കണം. അമേരിക്കയുടെ കാര്യം മാത്രമേ ട്രംപ് പറയുന്നുള്ളൂ. യൂറോപ്പിലെ പല രാജ്യങ്ങളും ഇസ്ലാമിക് ഫണ്ടമെന്റലിസം നേരിടാൻ കൽപ്പില്ലാതെ വന്നപ്പോൾ ഇസ്രായേലിനെ തള്ളിപ്പറയാൻ വരെ തയ്യാറായി ചില രാജ്യങ്ങളെങ്കിലും, സ്പെയിൻ ഉൾപ്പെടെ, ബെൽജിയം ഉൾപ്പെടെ. പക്ഷേ ആ രാജ്യങ്ങൾക്ക് ഇന്ന് അവരുടെ നയം തിരുത്തേണ്ടി വരികയാണ്. ട്രംപ് പറഞ്ഞു, ഇസ്രായേലിനോട് ഇപ്പോഴും പറയുന്നു, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. ഹൂത്തുകളോട് പറഞ്ഞു, സൗദി അറേബ്യയിലേക്ക് വരെ മിസൈൽ അയക്കാൻ, മക്കയിലേക്ക് വരെ മിസൈൽ അയക്കാൻ തയ്യാറായി ഹൂത്തുകളോട് പറയുന്നു, നിർത്തണം, ഞങ്ങൾ നിങ്ങൾക്കെതിരാണ്, നിങ്ങൾക്കെതിരായുള്ള എല്ലാ നീക്കങ്ങളും ഞങ്ങളുണ്ടാവും. അങ്ങനെ ലോകരാജ്യങ്ങളെ മൊത്തത്തിൽ പോസിറ്റീവായിട്ടെടുത്ത് സമീപനം കാണിച്ച ഒരാളാണ് ട്രംപ്. അതുകൊണ്ട് തൽക്കാലത്തേക്കെങ്കിലും നമുക്ക് ട്രംപിൻ്റെ വാക്കുകളെ വിശ്വസിക്കാം. അത് പറഞ്ഞുകൊണ്ട് നാളെ വരാനിരിക്കുന്ന രാഷ്ട്രീയ സംഭവങ്ങൾ എന്തൊക്കെ, അന്തർദേശീയ സംഭവങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല, ആർക്കും പറയാൻ പറ്റില്ല. വ്യാഖ്യാനിക്കാൻ മാത്രമേ നമുക്ക് പറ്റൂ. വസ്തുതാപരമായ വിവരങ്ങൾ വെച്ച് നമുക്ക് കൃത്യമായൊരു രേഖ നിങ്ങൾക്ക് നൽകാൻ ആർക്കും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നൽകുന്നതായിട്ട് എനിക്ക് അഭിനയിക്കാൻ പറ്റും. അത് സാധ്യമല്ലാത്തതുകൊണ്ട് നാളത്തെ സങ്കീർണമായ സാഹചര്യം എങ്ങനെ ഉരുത്തിരിയുമെന്ന് കാത്തിരുന്ന് കാണാം. തൽക്കാലം അത്രമാത്രം.